ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ അടുക്കള മാലിന്യ നിർമ്മാർജ്ജനം ചെയ്യുന്നത് പലരെയും ബുദ്ധിമുട്ടിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നമ്മൾ പച്ചക്കറികളും ചെടികളും ഒക്കെ നട്ടിട്ടുള്ളവർ ഈ അടുക്കള മാലിന്യം, അതായത് നമ്മുടെ പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ വരുന്നത് നമ്മൾ പല രീതിയിൽ വളമൊക്കെ ആക്കിയിട്ട് ചെടികൾക്കൊക്കെ നൽകാറുണ്ടല്ലേ. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ വേറെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. പച്ചക്കറി മാലിന്യം കമ്പോസ്റ്റ് ആക്കുന്ന വീഡിയോസൊക്കെ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ പച്ചക്കറി വേസ്റ്റിൻ്റെ കൂട്ടത്തിൽ ഈസ്റ്റും കൂടി ഉപയോഗിച്ചിട്ട് അത് നമുക്ക് ഒരു ദിവസം കൊണ്ട് തന്നെ വളമാക്കിയിട്ട് ചെടികൾക്ക് എങ്ങനെ നൽകാമെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ശേഷം കാണാനായിട്ട് ശ്രമിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് തരാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ നമ്മളിങ്ങനെ എടുക്കുന്ന പച്ചക്കറി വേസ്റ്റിൻ്റെ കൂട്ടത്തിൽ നോൺ വെജിൻ്റേതായി ഒന്നും എടുക്കരുത് കേട്ടോ. അപ്പോൾ എല്ല്, മുള്ള് അങ്ങനെയുള്ള സാധനങ്ങൾ, പിന്നെ എണ്ണമയം വരുന്ന സാധനങ്ങൾ ഒന്നും എടുക്കാനായിട്ട് പാടില്ല. അപ്പോൾ നമുക്ക് ഈ പച്ചക്കറി വേസ്റ്റെല്ലാം ഒന്ന് ചെറുതായിട്ട് വേണം എടുക്കാനേ. ഒത്തിരി വലുതായിട്ട് കിടക്കുന്നതൊക്കെ ഒന്ന് ചെറുതാക്കി എടുക്കണം. നമ്മുടെ വീട്ടിലൊക്കെ ദിവസേന വരുന്നതാണ് പച്ചക്കറിയുടെ വേസ്റ്റ്. അപ്പോൾ ഇങ്ങനെയുള്ള വളങ്ങളൊക്കെ ചെടികൾക്ക് കൊടുക്കുന്നത് നമുക്ക് ഒരു രൂപ പോലും മുടക്കില്ലാതെ നല്ല മികച്ച വളങ്ങൾ ഉണ്ടാക്കിയിട്ട് ചെടികൾക്ക് നൽകാനാകും. ഇതൊക്കെ അവിടെ ഇവിടെയായിട്ട് വലിച്ചെറിയുന്നതിലും നല്ലതല്ലേ ഇങ്ങനെയൊക്കെ ഉള്ള വളങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പം നമുക്കുണ്ടല്ലോ ഇതുപോലൊരു ബക്കറ്റിലേക്ക് നമ്മുടെ കിച്ചൺ വേസ്റ്റ് എല്ലാം കൂടെ ഇട്ട് കൊടുക്കാവേ. പിന്നെ നമ്മൾ കിച്ചൺ വേസ്റ്റ് എല്ലാം നമ്മളൊരു ബക്കറ്റിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കുണ്ടല്ലോ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് അരി കഴുകിയ വെള്ളമോ കടല പയറൊക്കെ കഴുകുന്ന വെള്ളം വരുന്നില്ലേ, നമ്മുടെ ഏത് പയറുവർഗ്ഗങ്ങളൊക്കെ കഴുകുന്ന വെള്ളവും ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇത് നന്നായിട്ടൊന്ന് മുങ്ങിക്കിടക്കണം. അപ്പോൾ നമുക്ക് ഈ കഞ്ഞിവെള്ളം പോരാന്നുണ്ടെങ്കിൽ കുറച്ച് പച്ചവെള്ളം കൂടെ അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ തലേ ദിവസത്തെ കഞ്ഞിവെള്ളവും അതിൻ്റെ കൂടെ കുറച്ച് പച്ചവെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരുപാട് കട്ടിയുള്ള കഞ്ഞിവെള്ളം തീരെ നേർപ്പിച്ച് വേണം ഒഴിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പോൾ പച്ചവെള്ളം കൂടെ ഒഴിച്ചിരിക്കുന്നത് കൊണ്ട് അത് തീരെ നേർപ്പിച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ഈസ്റ്റാണ്. ഈസ്റ്റ് നമുക്ക് ബേക്കറിയിൽ നിന്നൊക്കെ 10 രൂപ മതി, ചെറിയൊരു ടിന്നിൽ കിട്ടും. അപ്പോൾ അത് കൂട്ടി ഇതിപ്പോൾ എൻ്റെ കയ്യിൽ പാക്കറ്റാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ചെറിയ കുപ്പിയിൽ കിട്ടുന്നതാണെങ്കിൽ ആ കുപ്പിയുടെ അടപ്പിന് ഒരു അടപ്പ് ഈസ്റ്റ് എടുത്താൽ മതി. ഇതിപ്പോൾ ഞാൻ ചെറിയൊരു സ്പൂണിനാണ് ഒരു സ്പൂൺ ഈസ്റ്റാണ് എടുക്കുന്നത്. ഇതാ ഒരു സ്പൂണ് അളവിൽ ഈസ്റ്റ് എടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ ഈസ്റ്റ് നല്ലൊരു ഫംഗസ് ആണ്.
അപ്പോൾ നമ്മുടെ ഈ പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ നേരിട്ട് ചെടികൾക്കൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ ആവശ്യമില്ലാത്ത ഫംഗസുകളൊക്കെ ഉണ്ടായിട്ട് ആ ചെടിയുടെ വേര് ചെയ്യാനും ഇല പഴുത്ത് കരിഞ്ഞു പോകാനും ഒക്കെ ഇടയാവും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈസ്റ്റ് ചേർക്കുന്നത്. ഇത് നല്ലൊരു ആൻറ്റി ഫംഗലായിട്ട് പ്രവർത്തിച്ച് നമുക്ക് നല്ലൊരു മികച്ചൊരു ജൈവവളമാണ് ഉണ്ടാക്കി കിട്ടുന്നത് കേട്ടോ. എല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ഈ വളം എടുക്കുന്ന സമയത്തുണ്ടല്ലോ, ഇത് ഒരു മുക്കാൽ ഭാഗം വരെയൊക്കെ വെള്ളം പാടുള്ളൂ. അപ്പോൾ ഇത് മിക്കവാറും പുളിച്ചു പൊങ്ങും. പുളിച്ചു പൊങ്ങി പുറത്തേക്ക് പോകാനായിട്ട് ഇടേണ്ട. അപ്പോൾ എടുക്കുന്ന സമയത്ത് ഒരു കുറച്ച് മുക്കാൽ ഭാഗമെങ്കിലും എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ടതൊന്ന് മൂടി അടച്ചു വെക്കണം. അപ്പോൾ നമുക്കൊരു 12 മണിക്കൂറൊക്കെ മതി ഇതൊന്ന് പുളിച്ചു പൊങ്ങി വരാൻ വേണ്ടിയിട്ട്. രാവിലെ ഒരു 6 മണിക്ക് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വൈകുന്നേരം 6 മണിയാകുമ്പോഴത്തേക്കും ഇത് ഡൈലൂട്ട് ചെയ്തിട്ട് ചെടികൾക്കൊക്കെ കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതെങ്ങനെയാണ് ഡൈലൂട്ട് ചെയ്യുന്നത് എന്നുകൂടെ ഞാൻ പറയാമേ. അപ്പോൾ 12 മണിക്കൂറിന് ശേഷം നമ്മൾ ഈ വളം എടുക്കുന്ന സമയത്തുണ്ടല്ലോ, അതിൽ നിന്ന് നമ്മൾ ഒരു ഗ്ലാസ് എടുത്ത് മാറ്റി വെക്കണം. പിന്നെ ബാക്കി വരുന്നതിനകത്തേക്ക് നമ്മൾ 3 ഇരട്ടി വെള്ളം ചേർത്ത് വേണം ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ചേർത്ത് എല്ലാ ചെടികൾക്കും പച്ചക്കറികൾക്കും ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഒരു 2-3 ഗ്ലാസ് അളവിൽ ചെറിയ ചെടികൾക്കാണെങ്കിൽ വളരെ കുറച്ച് മതി ഒഴിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ഈ എടുത്തു വെച്ചിരിക്കുന്ന ഒരു ഗ്ലാസ് വെള്ളം എന്തിനു വേണ്ടിയിട്ടാണെന്നറിയാമോ? നമുക്ക് ദിവസവും വരുന്ന പച്ചക്കറി വേസ്റ്റ് ഇതുപോലെ തന്നെ ഈ ബക്കറ്റിലേക്ക് ഇട്ട് കൊടുക്കുക. വീണ്ടും വെള്ളം ഒഴിക്കുക, കഞ്ഞിവെള്ളവും വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ പുളിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് വീണ്ടും ഈസ്റ്റ് ചേർക്കേണ്ടതില്ല. നമ്മൾ ഈ എടുത്തു വെച്ചിരിക്കുന്ന ഒരു ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതിയാവും. അപ്പം നമുക്ക് ഈ പ്രക്രിയ ഒരു രണ്ടാഴ്ചത്തേക്ക് തുടരാം. പിന്നീട് നമ്മൾ ഈ ബക്കറ്റൊക്കെ നന്നായിട്ട് കഴുകി കളഞ്ഞ ശേഷം വീണ്ടും നമ്മൾ ഇതുപോലെ തന്നെ പച്ചക്കറി വേസ്റ്റ് ഇട്ടിട്ട് ഈസ്റ്റും ഒരു സ്പൂണ് അളവിലിട്ട് കൊടുത്തിട്ട് നമുക്കിതുപോലെ തന്നെ വളം തയ്യാറാക്കാം. അപ്പോൾ നമ്മുടെ വീട്ടിൽ വരുന്ന ഈ പച്ചക്കറി വേസ്റ്റും ഈസ്റ്റും ഉപയോഗിച്ചുള്ള ഈ വളം മാത്രം മതി നമ്മുടെ ചെടികളെല്ലാം നന്നായിട്ട് വളരാനും പൂവിടാനും കായ് വരുന്നതിനും ഒക്കെ സഹായിക്കുന്നതിന് വേണ്ടി. അപ്പോൾ വളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഈ പച്ചക്കറിയുടെ വേസ്റ്റ് കൂടി അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഒരു കാരണവശാലും നേരിട്ട് ഇട്ട് കൊടുക്കാൻ പാടില്ല. അപ്പോൾ നമ്മുടെ ചെടികൾ പെട്ടെന്ന് തന്നെ ഫംഗസ് രോഗം ഉണ്ടാകുവാനായിട്ടും അതിൻ്റെ വേര് ചെയ്യാൻ ഇലകളൊക്കെ പഴുക്കാനൊക്കെ ഇടയാകും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.